ഇന്നെല്ലാവരെയും കൊതിപ്പിക്കുന്ന ഒരു ചിക്കനാട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചിക്കൻ ചെറിയ പീസസ് ആയിട്ടാണ് എടുത്തേക്കണേ. 500 ഗ്രാമുണ്ട്. അത് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഒന്ന് വാലാൻ വെച്ചു. ഒരു 4 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, പിന്നെ നമ്മൾ വറ്റൽമുളകിൻ്റെ എരിയുണ്ടതാണെങ്കിലും കാശ്മീരി ആണെങ്കിലും കുഴപ്പമില്ല. ചിക്കൻ ഇച്ചിരി എരിയുണ്ടതാട്ടോ നല്ലത്. ഇതെല്ലാം കൂടി നമ്മൾ ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം, അരഞ്ഞു പോകരുത്. കൂടെ നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് അതിനകത്തേക്ക് കുഞ്ഞു ജീരകമില്ലേ, കുഞ്ഞു ജീരകം 1 ടീസ്പൂൺ നിറച്ച് അതിലേക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. ആ മുളകിൻ്റെ തരിയൊക്കെ അതുപോലെയുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനിലേക്ക് തന്നിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇച്ചിരി സമയം എടുത്ത് തന്നെ വേണം നമ്മൾ തിരുമ്മി കൂട്ടാൻ. ഒരു സെക്കൻഡ് കൊണ്ട് തിരുമ്മി മാറ്റി വയ്ക്കരുത്. ആ കഷ്ണത്തിലേക്ക് മുഴുവനും ആ മസാല അങ്ങോട്ട് പിടിച്ചിരിക്കണം. നമ്മുടെ ആ കുഞ്ഞു ജീരകമില്ലേ, അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ഇറങ്ങണം. അപ്പോൾ നമ്മൾ എല്ലായിടത്തും ഒരുപോലെ ആകാൻ വേണ്ടി അതുകൊണ്ട് ഞാൻ അല്പസമയം എടുത്ത് ചെയ്ത് കാണിക്കുന്നത് തിരുമ്മി കൂട്ടി വെച്ചു. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര്, അധികം പുളിയാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് കുറയ്ക്കണം, അല്ലെങ്കിൽ ഒരു വലിയ നാരങ്ങ നീര് തൈരില്ലെങ്കിൽ. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടു. ഞാനിപ്പോൾ കാശ്മീരിയും എരിയുണ്ട മുളക് പൊടീൻ്റെ ആട്ടോ ചേർത്തേക്കണേ, രണ്ടും കൂടി മിക്സ് ചെയ്താൽ ചേർത്തേക്കുന്നത്. ഇനി നമ്മൾ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മസാല ഒന്ന് പിടിച്ചിരിക്കുന്ന മസാലയിലേക്കാണ് ബാക്കി മസാലകൾ കൂടി നമ്മൾ തേച്ച് പിടിപ്പിക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്നിച്ച് ചെയ്യരുത്, ഇതുപോലെ ചെയ്യാവുള്ളൂ. ആദ്യം തേച്ച് പിടിപ്പിച്ചു, അതൊന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാക്കി മസാലകൾ തേച്ച് പിടിപ്പിച്ചു. അപ്പോൾ ഈ മസാലയെല്ലാം നന്നായിട്ട് ഓരോ കഷ്ണത്തേലും ഒന്ന് വരഞ്ഞു കൊടുത്താലും നല്ലതാണ് കേട്ടോ. ചെറിയ കഷ്ണം ആയതുകൊണ്ടാണ് ഞാൻ വരഞ്ഞു കൊടുക്കാത്തത്, അല്ലെങ്കിൽ ഒന്ന് വരഞ്ഞു, വലിയ കഷ്ണമാണെങ്കിൽ ഒന്ന് വരഞ്ഞു കൊടുത്താലും നല്ലതാണ് കേട്ടോ. അതിന് ശേഷം ഇനി നമ്മൾ ലാസ്റ്റാണ് കോൺഫ്ലവർ ചേർക്കുന്നത്. ഞാൻ 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർക്കുന്നുണ്ട്.
1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി കൂട്ടണം. കോൺഫ്ലവർ ലാസ്റ്റാണ് ചേർക്കാവുള്ളൂ. അപ്പോഴേ നമുക്ക് ആ കോട്ടിങ് ചിക്കനിലോട്ട് ശരിക്കും പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മളൊരു 5 മിനിറ്റ് എടുത്ത് ശരിക്കൊന്ന് തിരുമ്മി കൂട്ടി എടുക്കുക. ഇപ്പോൾ നമ്മൾ 3 പ്രാവശ്യം തിരുമ്മി കൂട്ടുന്നുണ്ട്. മസാല ഇട്ടപ്പോൾ ഒന്ന് തിരുമ്മിക്കൂട്ടി, പൊടികൾ ചേർത്തപ്പോൾ ഒന്ന് തിരുമ്മിക്കൂട്ടി, പിന്നെ കോൺഫ്ലവർ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒന്ന് തിരുമ്മിക്കൂട്ടി. ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. ഇത് നമ്മളൊരു 5 മിനിറ്റ് എടുത്ത് തിരുമ്മിക്കൂട്ടുക. അതിനുശേഷം നമുക്കൊരു 3-4 മണിക്കൂർ ഇരിക്കുവാണെങ്കിൽ നല്ലത്. അരമണിക്കൂറെങ്കിലും നമ്മൾ ഈ മസാല തേച്ച് പിടിപ്പിച്ചിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അടി കട്ടിയുണ്ട് ഒരു പാത്രം എടുക്കാം കേട്ടോ. അതിലേക്ക് ഇഷ്ടമുണ്ട് ഓയിൽ, കോക്കനട്ട് ഓയിലാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇട്ട് കൊടുത്തിട്ട് പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നു. ഞാനിപ്പോൾ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ചിക്കൻ്റെ പീസസ് ഓരോന്നായിട്ടങ്ങ് ഇട്ട് കൊടുക്കുക. ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അതിനുശേഷം ഒന്ന് മീഡിയത്തിലേക്ക് വയ്ക്കണം. അതിനുശേഷം നമുക്ക് അല്പസമയം എടുത്ത് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. കരിഞ്ഞു പോകരുത്. എങ്കിൽ മാത്രമേ നമുക്ക് സോഫ്റ്റായിട്ടുണ്ട് ചിക്കൻ ഫ്രൈ ഇനി കിട്ടുക. നമ്മുടെ ഫ്രൈ ഒന്ന് റെഡിയായി വരട്ടെ. കണ്ടോ, ചുവന്ന് തുടങ്ങി സൈഡിലൊക്കെ. അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ട് ഈ ചിക്കൻ ഫ്രൈ ആയിട്ട് ഇത്. കുട്ടികളൊക്കെ വീണ്ടും വീണ്ടും വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കും. അത്രയ്ക്കും ടേസ്റ്റാണ്. നമ്മൾ കുഞ്ഞു ജീരകമാണ് ചേർത്തേക്കണേ, പെരുംജീരകം ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ഫ്രൈ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മൾ ചിക്കന് നല്ല കളറ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കളറ് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കാണാൻ. ഇതിപ്പോൾ റൈസിൻ്റെ കൂടെ കഴിക്കാം, നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, എന്തിൻ്റെ കൂടെയും പോകും കേട്ടോ ഈ ചിക്കൻ ഫ്രൈ. അപ്പോൾ വറുത്ത് നമ്മൾ കോരിയെടുക്കുകയാണ് കേട്ടോ. കോരി നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ ഇനി എനിക്ക് 2 ട്രിപ്പും കൂടി വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.